Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.
നഗരസഭ മാലിന്യമുക്തമാക്കുന്നതിൽ സ്ഥാപിച്ച CCTV പദ്ധതിക്കെതിരെ ഭരണപക്ഷ അംഗവും പ്രതിപക്ഷവും രംഗത്ത്. പദ്ധതിയിൽ സർവത്ര അഴിമതിയെന്നാണ് പ്രതിപക്ഷ ആരോപണം. എന്നാൽ ഏത് പദ്ധതി കൊണ്ടുവന്നാലും അഴിമതി ആരോപണം ഉന്നയിക്കുന്നതാണ് ഇവരുടെ രീതിയെന്നാണ് ഭരണപക്ഷം പറയുന്നത്.
നിലമ്പൂർ നഗരസഭ മാലിന്യമുക്തമാക്കുന്നതിന് CCTVകൾ സ്ഥാപിച്ച നിലമ്പൂർ നഗരസഭ. ഏറെക്കാലമായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമാണ് നഗരസഭ നടപ്പാക്കിയത്. ജില്ലയുടെ ചാർജുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ നേരിട്ടെത്തി ഉദ്ഘാടനവും നിർവഹിച്ചു. മാലിന്യം തള്ളാൻ എത്തുന്നവരെ പിടികൂടാൻ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലായി 40 CCTV ക്യാമറകൾ ഇനി പ്രവർത്തിക്കും. പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിന് തൊട്ടു പിന്നാലെ പദ്ധതിക്ക് പിന്നിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷവും ഭരണപക്ഷത്തെ ഒരു കൗൺസിലറും രംഗത്ത് വന്നത് കല്ലുകടിയായി. ഏത് പദ്ധതി കൊണ്ടുവന്നാലും അഴിമതി ആരോപണം ഉന്നയിക്കുന്നത് ഇവരുടെ ശൈലിയാണെന്നാണ് ഭരണപക്ഷത്തിന്റെ നിലപാട്. അതിനാൽ ഗൗരവത്തിലെടുക്കാതെ മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. പ്രതിപക്ഷമായ കോൺഗ്രസ് അംഗങ്ങൾക്കൊപ്പം ഭരണപക്ഷത്തെ ജനതാദൾ എസ് അംഗമായ ഇസ്മായിൽ എരഞ്ഞിക്കലും ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. ഇസ്മായിൽ കടുത്ത അഴിമതി ആരോപണവുമായി രംഗത്ത് വരികയും ചെയ്തു. മഞ്ചേരി നഗരസഭ വ്യാപാര സമൂഹത്തിന്റെ ഉൾപ്പെടെ സഹായത്തോടെ പദ്ധതി നടപ്പാക്കിയപ്പോൾ നിലമ്പൂർ നഗരസഭ ഫണ്ടെടുത്ത് CCTVകൾ സ്ഥാപിച്ചതിനെ അദ്ദേഹം വിമർശിച്ചു. ഓരോ CCTV സ്ഥാപിക്കുന്നതിലും വലിയ തുകയാണ് ചിലവഴിച്ചത്. അതിനാൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ഇസ്മായിൽ ആവശ്യപ്പെട്ടു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മാലിന്യം വിമുക്ത കേരളം എന്ന പരിപാടിയോടനുബന്ധിച്ച് ഇന്നൊരു ഉദ്ഘാടനം നടന്നു. അതായത് 17 കേന്ദ്രങ്ങളിൽ CCTV സ്ഥാപിച്ചു. നല്ല കാര്യമാണ് CCTV സ്ഥാപിച്ചത്. പക്ഷേ ഈ 17 കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുമ്പം ഒരു സ്ഥലത്ത് തന്നെ രണ്ടും മൂന്നൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം 40 ക്യാമറകളാണ് 17 കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അത് നമ്മളെ മാലിന്യങ്ങൾ പല സ്ഥലങ്ങളിലും പല ആളുകളും കൊണ്ടിടുന്നതും പല നോക്കാൻ വേണ്ടിയിട്ട്, അത് വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വെച്ച് നല്ല കാര്യമാണ്. പക്ഷേ ഇതേ മുനിസിപ്പാലിറ്റിയെ തൊട്ടടുത്ത മുനിസിപ്പാലിറ്റി മഞ്ചേരിയിൽ അവിടെ ക്യാമറകൾ സ്ഥാപിക്കുന്നത് അവിടുത്തെ കച്ചവടക്കാരുടെ സ്പോൺസർ മേടിച്ചിട്ടാണ്. അതും ഫിറ്റിംഗ് ചാർജ് കൊടുക്കുന്നത് മുനിസിപ്പാലിറ്റി. അത് 2000 രൂപയോളം ഫിറ്റിംഗ് ചാർജ് കൊടുക്കും. മറ്റ് കാശുകൾ മേടിക്കുന്നത് സ്പോൺസറിൽ കൂടെയാണ്. അതിന്റെ എമൗണ്ട് നോക്കിയപ്പോൾ തന്നെ ഒരു 20,000 രൂപത്തിൽ ഒതുങ്ങുന്നതാണ്. ഇനി പോട്ടെ, നമ്മുടെ മുനിസിപ്പാലിറ്റി യുനെസ്കോ കിട്ടിയ വലിയ മുനിസിപ്പാലിറ്റിയാ, നല്ല രീതിയിൽ തന്നെ ആയിക്കോട്ടെ. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മഞ്ചേരിയിൽ അങ്ങനെ സ്ഥാപിച്ചത് 40, 45,000, 50,000 ഉള്ളിൽ മാത്രം ചെലവഴിക്കുന്ന രീതിയിൽ, അതായത് സോളാർ ലെവൽ വെച്ച് അതിന് ചിപ്പ് കണക്കാക്കിക്കൊണ്ട് എല്ലാവിധ ഫെസിലിറ്റീസും സൗകര്യങ്ങളും വെച്ചാൽ പോലും 50,000-ത്തിന് മുകളിൽ കടക്കൂല.
ആ സംഭവത്തിനാണ് ഇവിടെ 50 ലക്ഷം നീക്കി വെച്ചുകൊണ്ട് ചെലവഴിക്കുന്നത്.
കുറ്റിക്കുരുമുളക് പദ്ധതികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഇസ്മായിൽ അഴിമതി ആരോപണം ഉന്നയിച്ചത്. കമ്മീഷനും അഴിമതിയുമാണ് ഭരണപക്ഷത്തിന്റെ ലക്ഷ്യമെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ഇസ്മായിൽ സ്വീകരിച്ചത്. വ്യക്തമായ ഭൂരിപക്ഷമുള്ളതിനാൽ പ്രതിപക്ഷത്തിന്റെയും ഇസ്മായിലിന്റെയും ആരോപണങ്ങൾ അവഗണിക്കുക എന്ന നിലപാടാണ് എൽഡിഎഫ് ഭരണസമിതിക്കുള്ളത്. APlusvision news, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും നാല് പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും എൽകെജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വിഎച്ച്എസ്സി ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.